ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ വളരെ വിഷമത്തോടെ ശാലിനിയോട് തന്റെ സങ്കടങ്ങൾ പറയുന്നു. വിഷ്ണുവേട്ടൻ മദ്യപിച്ചു വന്ന് നമ്മുടെ അമ്മയടക്കം ചീത്ത പറഞ്ഞു കുഞ്ഞേച്ചി. ഇന്നേ വരെ വിഷ്ണുവേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വിഷ്ണുവേട്ടന്റെ സങ്കടത്തോടെയുള്ള ആ സംസാരം എല്ലാം കേട്ടപ്പോൾ എൻ്റെ നെഞ്ചു പൊടിഞ്ഞുപോയി. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് പേരും കള്ളങ്ങൾ മാത്രമാണ് പറയാറുള്ളതെന്നും നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തവരാണെന്നും നമ്മൾക്ക് കള്ളങ്ങൾ മാത്രം പറയാനേ അറിയുകയുള്ളൂ എന്നും മറ്റുള്ളവരുടെ കണ്ണീര് കണ്ടാൽ മനസ്സലിയാത്തവരാണെന്നുമൊക്കെ പറഞ്ഞ് വിഷ്ണുവേട്ടൻ നമ്മളെക്കുറിച്ചും നമ്മുടെ അമ്മയെക്കുറിച്ചും പറഞ്ഞ വാക്കുകൾ വിഷ്ണുവേട്ടന്റെ വീട്ടിലേക്ക് നമ്മൾ ചെന്ന് കയറിയതോടെയാണെന്നും വിഷ്ണുവേട്ടന്റെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടമായെന്നും അന്നു മുതൽ ആ കുടുംബം തകർന്നു തുടങ്ങിയതെന്നുമൊക്കെയാണ് വിഷ്ണുവേട്ടൻ പറഞ്ഞത്. അതെല്ലാം കേട്ടപ്പോ എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല കുഞ്ഞേച്ചി. എല്ലാ വിഷ്ണുവേട്ടനോട് പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എല്ലാ സത്യവും എല്ലാവരും അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ എല്ലാ സത്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ വീട് വിട്ടുനിന്ന് ഇറങ്ങിയത്. എല്ലാം ആ പേപ്പറിലെ സത്യങ്ങളെല്ലാം എഴുതി എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചതെന്ന് ശ്യാമ അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി ഞെട്ടലോടെ ശ്യാമയോട് ചോദിച്ചു, മോളെ നീ എന്താ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? എല്ലാം നീ പേപ്പറിൽ എഴുതി വെച്ചെന്നോ? എന്താ മോളെ നീ ചെയ്തത്? എന്ത് സത്യം എഴുതിയെന്നാ നീ പറഞ്ഞത് എന്ന് ശാലിനി ശ്യാമയോട് ചോദിക്കുമ്പോ ശ്യാമ പറഞ്ഞു, പപ്പി എന്റെ മകളല്ല എന്നുള്ള സത്യം, പപ്പിയും സത്യയും കുഞ്ഞേച്ചിയുടെ മക്കളാണെന്നുള്ള സത്യം. അത് കേട്ടതും ശാലിനി ഞെട്ടലോടെ ശ്യാമയെ നോക്കി. എന്താ എന്താ മോളെ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതേ കുഞ്ഞേച്ചി, ഞാൻ വെറും പപ്പിയുടെ വളർത്തമ്മ മാത്രമാണെന്നുള്ള കാര്യം അതെല്ലാം ഞാൻ അതിൽ എഴുതി വെച്ചു എന്ന് ശ്യാമ ശാലിനിയോട് അറിയിച്ചു. എടി മോളെ ശ്യാമേ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ തല്ലാനായി കൈ ഉയർത്തി. എന്നിട്ട് ശാലിനി ചോദിച്ചു, എന്നിട്ട് ആ കത്തെവിടെ? പറയടി, ആ കത്ത് കിട്ടിയോ? ആ കത്ത് എവിടെ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, എനിക്കറിയില്ല കുഞ്ഞേച്ചി, ഞാനത് എഴുതി വെച്ചിട്ടാ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നീട് ഞാൻ അകത്തേക്ക് വന്നപ്പോ ഞാൻ വെച്ചിടത്ത് ആ കത്ത് കാണുന്നില്ല എന്ന് പറഞ്ഞു. ശാലിനി ആകെ ആശങ്കയിലായി. ഈശ്വര, ഇതെന്തൊക്കെയാടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതിനി സത്യാമ്മയുടെ കയ്യിലെങ്ങാനും കിട്ടിയാൽ എന്താ അവസ്ഥയെന്ന് നിനക്കറിയുമോ? ഇനി അതല്ല, അത് ആ രോഹിത്തിന്റെ കയ്യിലാ കിട്ടിയതെങ്കിലോ എന്താ സംഭവിക്കുക എന്ന് ശാലിനി ശ്യാമയോട് ചോദിക്കണം. എല്ലാം കേട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാമയാകെ അന്തിച്ചങ്ങാൻ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, എടി നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടാൻ പോയപ്പോ ഒരു വട്ടം നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ ഞാൻ ഈ ചെയ്തതിനും ഈ കഷ്ടപ്പെട്ടതിനുമൊക്കെ എന്ത് ഫലമാ ഉള്ളത്? അതെങ്കിലും നിനക്ക് ഓർത്തുകൂടായിരുന്നോ എന്ന് ശാലിനി സങ്കടത്തോടെ ശ്യാമയോട് ചോദിച്ചു. ഞാൻ ഈ ചെയ്തതിനൊക്കെ എന്താണ് ഫലമുണ്ടായത്? ഞാൻ ഈ ചെയ്തതൊക്കെ എന്തിനായിരുന്നു എന്ന് ശാലിനി ചോദിക്കുമ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ഞാൻ മറ്റൊന്നും ഓർത്തില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് സംഭവിക്കാനാണ്? ആ കത്ത് ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ ഇനിയിപ്പോ എന്താ ഉണ്ടാവുക? എനിക്ക് ഓർക്കാൻ കൂടി വയ്യെന്ന് പറഞ്ഞ് ശാലിനി മനസ്സ് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്നത് കാണുമ്പോൾ ശ്യാമ ശാലിനിയെ പിടിച്ചു നിർത്തി. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല കുഞ്ഞേച്ചി. ഞാൻ വേണമെങ്കിൽ കുഞ്ഞേച്ചിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാമെന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുന്നു. ഉടനെ ശാലിനി ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എഴുന്നേക്ക് എഴുന്നേക്ക് ശ്യാമയെന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിച്ചതും ശ്യാമ ഉടനെ തന്നെ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുഞ്ഞേച്ചി, എൻ്റെ കുഞ്ഞേച്ചി ഇങ്ങനെ തകർന്നു നിൽക്കുന്നത് എനിക്ക് കാണാൻ വയ്യ, കുഞ്ഞേച്ചി കരയുന്നത് എനിക്ക് കണ്ടു നിൽക്കാനാവുന്നില്ല എന്ന് ശ്യാമ പറയുമ്പോ ശാലിനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് സംഭവിക്കുമെന്നറിയില്ല, എത്രയും വേഗം ആ കത്ത് കണ്ടെത്തുക. അതാരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ കുഴപ്പമാവും. അതുകൊണ്ട് ഇനി അവിടെ നിലത്തെവിടെയെങ്കിലും ആ കത്ത് കിടപ്പുണ്ടെങ്കിൽ വേഗം തന്നെ അറിയണം, അതാരുടെയും കയ്യിൽ കിട്ടിയോ എന്നും അറിയണം. അതുകൊണ്ട് എത്രയും വേഗം വീട്ടിൽ ചെന്ന് അത് കണ്ടെത്താൻ ശ്രമിക്കുക, അതാ വേണ്ടത്. ഇനി സമയം പാഴാക്കാൻ നമ്മുടെ കയ്യിലില്ല, അത് മറ്റാരുടെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയുടെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അനുപല്ലവി അകത്തേക്ക് വന്ന് മേഡം എന്ന് വിളിച്ചു. മേ കമ്മിങ് മേഡം എന്ന് ചോദിച്ചതും കമ്മിങ് എന്ന് പറഞ്ഞ് ശാലിനി വേഗം അനുപല്ലവിയുടെ അകത്തേക്ക് വരാൻ അറിയിച്ചു. അനുപല്ലവി വന്നതും ശാലിനിയോട് പറഞ്ഞു, മേഡം എനിക്ക് ഒഫീഷ്യലായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതും ശാലിനി വേഗം ശ്യാമയെ വിളിച്ചു. ശ്യാമേ, വേഗം വീട്ടിലേക്ക് ചെല്ല്, പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യണം, അറിയാവല്ലോ അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ. അതുകൊണ്ട് വേഗം തന്നെ വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തേ പറ്റൂ എന്ന് ശാലിനി ശ്യാമയോട് പറഞ്ഞു. ശരി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് തലകുലുക്കി ശ്യാമ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശാലിനി ആകെ തകർന്നിരിക്കുന്നത് അനുപല്ലവി ശ്രദ്ധിച്ചു. ആകെ ടെൻഷനോടെ തന്റെ ചെയറിൽ ചെന്ന് ശാലിനി ഇരിക്കുന്നത് കണ്ട് അനുപല്ലവി ചോദിച്ചു, മേഡം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ മേഡം എന്ന് ചോദിച്ചപ്പോ ശാലിനി ആകെ ടെൻഷനോടെ പറഞ്ഞു, പാവം എന്റെ അനുജത്തി ശ്യാമ, അവൾക്ക് ഒന്നും നേരിടാനുള്ള ചങ്കൂറ്റമില്ല, ഒന്നും സ്വയം നേരിടാനുള്ള മനസ്സുറപ്പോ കരുത്തോ ഇല്ല ആ പാവത്തിന് എന്ന് ശാലിനി സങ്കടത്തോടെ അറിയിച്ചു. ഉടനെ അല്ല അനു, അനു എന്താ പറയാൻ വന്നത് എന്ന് ചോദിച്ചതും അനുപല്ലവി പറഞ്ഞു, മേഡം എനിക്ക് പറയാനുള്ളത് തീർത്തും ഒരു ഗുഡ് ന്യൂസ് അല്ല, അതാ മേഡത്തോട് പറയാൻ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, എന്താ എന്താ അനു എന്ന് അന്വേഷിച്ചതും ഇപ്പോ ശ്യാമയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ രോഹിത്, രോഹിത്തിനെ വലിയൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ് രോഹിത്, അതും ഒരു NRI ട്രാപ്പിൽ. അതാണ് ഞാൻ പറയാൻ വന്നത്. ഒരു ബൾക്ക് എമൗണ്ട് തന്നെ അതിനായി ഇൻവെസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഇത് ആരിൽ നിന്ന് എങ്ങനെ ഉണ്ടായതാണെന്ന് ഉടൻ തന്നെ കണ്ടെത്തണം, ഫുൾ ഡീറ്റെയിൽസും ഉടനെ തന്നെ എനിക്ക് കിട്ടിയിരിക്കണം, ഏത് രീതിയിൽ എങ്ങനെ സംഭവിച്ചതാണെന്നും എന്ന് പറഞ്ഞതും അനുപല്ലവി പറഞ്ഞു, യെസ് മാഡം, ഉടനെ തന്നെ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് നൽകാമെന്ന് പറഞ്ഞ് അനു വേഗം പുറത്തേക്ക് ഇറങ്ങുന്നു. ശാലിനി അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. ഈശ്വര, ഓരോ പ്രശ്നങ്ങൾ മാറുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്നാലോചിച്ച് ശാലിനി ടെൻഷനിലായി. പിന്നീട് കാണുന്നത് രാത്രിയിൽ രോഹിത് ഇത്രയും നേരമായിട്ടും വരാത്തത് കൊണ്ട് വിഷ്ണു മുകൾ മട്ടുപ്പാവിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഗേറ്റിനരികിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നത് കണ്ടു. ആ കാറ് കണ്ടതും വിഷ്ണുവിനാകെ സംശയമായി. നല്ല പരിചയമുള്ളൊരു കാറാണല്ലോ, എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ, അല്ല അതാ ചന്ദ്രബോസിന്റെ കാറല്ലേ എന്ന് വിഷ്ണു ചിന്തിച്ചു. അപ്പോഴേക്കും ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് ആരാണെന്നറിയാൻ നോക്കിയതും രോഹിത് ആ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടു. രോഹിത് ആകെ മദ്യപിച്ച് കാലുകളാകെ കുഴഞ്ഞ അവസ്ഥയിൽ രോഹിത് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത് കണ്ടതോടെ വിഷ്ണുവിനാകെ സംശയമായി. രോഹിത്തോ, ഇവനെന്താ ചന്ദ്രബോസിന്റെ കാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നതെന്ന് ഓർത്ത് വിഷ്ണു സംശയത്തോടെ നോക്കിയിരുന്നു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അപ്പോ നാളെ കാണാൻ രോഹിത് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് രോഹിത് ചന്ദ്രബോസിനോട് യാത്ര പറഞ്ഞ് പതുക്കെ മുകളിലേക്ക് കയറി വരുന്നു. ഇത് കണ്ടതോടെ വിഷ്ണുവിനാകെ സംശയമായി. ഇവനെന്താ ഇങ്ങനെയൊക്കെ എന്ന് വിഷ്ണു സംശയത്തോടെ നോക്കുമ്പോൾ രോഹിത് നടന്നു വരുന്നതിനിടയിൽ രോഹിത്തിന്റെ കാലുകൾ വല്ലാതെ തളർന്നു പോകുന്നതും കാലുകൾ ഇടറുന്നതും കണ്ടു. ഇത് കണ്ടതോടെ വിഷ്ണുവിനാകെ സംശയമായി. ഇവനെന്താ ഇങ്ങനെ നടക്കുന്നതെന്ന് ഓർത്ത് വിഷ്ണു നോക്കി നിൽക്കുമ്പോ പെട്ടെന്ന് കാല് കുഴഞ്ഞ് വിഷ്ണു രോഹിത് നേരെ വിഷ്ണുവിന്റെ ആ ജീപ്പിന്റെ സീറ്റിലെ ചവിട്ടുപടിയിൽ ചെന്ന് അങ്ങനെ അതിൽ തന്നെ ഇരുന്നു. ഇത് കണ്ടതോടെ ആ ചേസിനരികിലേക്ക് ചെന്ന് അവിടെ ചാരിയിരുന്ന് രോഹിത് അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് രോഹിത്തിനൊരു ഫോൺ കോൾ എത്തി. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് രോഹിത് സംസാരിച്ചിരിക്കുമ്പോ വിഷ്ണുവിനെ മനസ്സിലാകെ സംശയമായി. കുറച്ച് മാറ്റങ്ങളൊക്കെ രോഹിത്തിലുണ്ടായിരിക്കുന്നു. എന്തായിരിക്കും കാരണം എന്നോർത്ത് വിഷ്ണു വേഗം താഴേക്ക് ഇറങ്ങുന്നു. ഈ സമയം രാഘവൻ നായർ കിടക്കുന്നതിന് മുമ്പുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിള്ളാച്ചൻ മരുന്നെടുത്ത് കൊടുത്തതിന് ശേഷം രാഘവൻ നായരോട് പറഞ്ഞു, എന്നാ രാഘവൻ സാറേ ഇനി പോയി കിടന്നാലോ, മുറിയിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതും ഓ കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ എന്ന് രാഘവൻ നായർ പിള്ളയോട് മറുപടി നൽകി. അങ്ങനെ പിള്ളയെ രാഘവൻ നായർ റൂമിൽ പോകാതെ ഹാളിലിരിക്കുന്നത് കണ്ട് ശ്യാമ എവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛൻ കിടക്കുന്നില്ലേ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ആ കിടക്കാം. അല്ല രോഹിത് ഇതുവരെയായിട്ടും വന്നില്ലേ മോളെ എന്ന് ചോദിച്ചപ്പോ ആ രോഹിത് ഈയിടെയായിട്ട് വൈകിയാണ് അച്ഛാ വരാറ് എന്ന് മറുപടി നൽകി. രോഹിത് വാതിക്കൽ വന്നിരിക്കുന്നത് കണ്ട വിഷ്ണു അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വന്നു. വിഷ്ണു ആകെ സംശയത്തോടെ ഹാളിലൂടെ നടക്കുമ്പോൾ രോഹിത് പതിയെ അകത്തേക്ക് കയറി വരുന്ന കാഴ്ച കണ്ടു. കാലുകളൊക്കെ ആകെ കുഴഞ്ഞ് നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അവിടെയെല്ലാം തപ്പിത്തടഞ്ഞ് രോഹിത് കയറി വരുന്നത് കണ്ട് രാഘവൻ നായർ വിഷ്ണുവോട് ചോദിച്ചു, എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് വിഷ്ണു മറുപടി നൽകി. അതിനുശേഷം രോഹിത് അകത്തേക്ക് കയറി വന്നു. രോഹിത്തിനെ കണ്ടതും രാഘവൻ നായർ ആകെ സംശയത്തോടെ നോക്കി. ആകെ ഒരു രൂപത്തിലും ഭാവത്തിലും ഒക്കെ രോഹിത്തിനൊരു മാറ്റം. രോഹിത് വേഗം മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു അവിടെ നിന്ന് വിളിച്ചു, രോഹിത്തെ ഒന്ന് നിന്നേ എന്ന് വിളിച്ചു. രോഹിത് അപ്പോഴേക്കും പതിയെ പിന്തിരിഞ്ഞു നോക്കി. ഉടനെ തന്നെ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി രോഹിത് ചോദിച്ചു, എന്താ ബ്രോ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചതും നീ കുടിച്ചിട്ടുണ്ടോ എന്ന് രോഹിത്തിനോട് വിഷ്ണു ചോദിച്ചു. ആ അതെ, അല്ല. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ട ഈയിടെയായിട്ട് രോഹിത് എന്ന് പറഞ്ഞത്. ശ്യാമയെ സംസാരം നിർത്താൻ വിഷ്ണു കൈ നീട്ടിയിട്ട് പറഞ്ഞു, രോഹിത്തെ ഞാൻ ചോദിച്ച നീ കേട്ടില്ലേ? നിനക്ക് ഈ ശീലമൊന്നും ഇല്ലാതിരുന്നാണല്ലോ, ഇപ്പൊ എന്താ ഇത്തരം ശീലങ്ങളൊക്കെ, നീ എന്താ ഇങ്ങനെയൊക്കെ പുതിയ ശീലങ്ങൾ തുടങ്ങിയത് എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, എന്നും ഒരേപോലെ ഇരുന്നിട്ട് കാര്യമുണ്ടോ ബ്രോ, ഒരു ചേഞ്ച് ഒക്കെ ആർക്കാ ആവശ്യമാകാത്തത് എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു ചോദിച്ചു, രോഹിത്തെ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും, അല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പെട്ടെന്ന് വിളിച്ചു, രോഹിത്തെ രോഹിത് എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോഴേക്കും പെട്ടെന്ന് രോഹിത് പറഞ്ഞു, അതെ നീ സംസാരിക്കണ്ട, ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം. അല്ല ബ്രോ ഇപ്പൊ എന്താ എന്നോട് ചോദിച്ചത്? ഞാൻ കുടിച്ചതിനെ കുറിച്ച് അല്ലേ? അല്ല ബ്രോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് എന്തെങ്കിലും നിയമം വല്ലതും ഉണ്ടോ? അല്ല ഞാൻ എന്തിനാ ബ്രോ ഇപ്പൊ ഇങ്ങനൊരു CBI രീതിയിലുള്ള ഒരു സംശയപ്പെടുത്തലും ചോദ്യങ്ങളും ഒക്കെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, രോഹിത്തെ ഞാൻ ആരാണെന്ന് നിനക്കറിയാവല്ലോ, ഞാൻ നിന്റെ ആരാണെന്ന് അറിയില്ലേ, എന്റെ സ്ഥാനം എന്താണെന്ന് അറിയില്ലേ, പിന്നെന്താ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നീ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ശ്യാമയോടും പപ്പിമോളോടും ഒക്കെ ഉള്ള നിന്റെ പെരുമാറ്റത്തിൽ എന്താ ഇങ്ങനൊരു മാറ്റം വന്നിരിക്കുന്നത്? ഇന്നാണെങ്കിൽ ശ്യാമയോട് ദേഷ്യപ്പെടുന്നു, രാവിലെ പപ്പിമോളോടും വല്ലാതെ നീ ദേഷ്യപ്പെട്ടു. ഇതൊക്കെ കണ്ടതും ഉടനെ രോഹിത് പറഞ്ഞു, ബ്രോ ഇത് എന്റെ ജീവിതമാണ്, എന്റെ ജീവിതത്തിൽ എനിക്ക് എന്റേതായ തീരുമാനങ്ങളൊക്കെ എടുത്തൂടെ എന്ന് ചോദിച്ചപ്പോ ശ്യാമ വേഗം രോഹിത്തിനരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, രോഹിത്തെ രോഹിത്തിന് ബോധമില്ലേ, എന്താ ഈ പറയുന്നത് രോഹിത്തിന് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടി മോളെ നീ എന്തിനാ അവനോട് ചെന്ന് സംസാരിക്കുന്നത്? അവനിപ്പോ ബോധമില്ലാത്ത അവസ്ഥയിലാണെന്ന് നിനക്കറിയത്തില്ലേ, അതുകൊണ്ടല്ലേ അവനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവനോട് ചെന്നാണോ നീ ബോധമില്ലേ എന്ന് ചോദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് അവിടെ നിന്ന് രോഹിത് പറഞ്ഞു, അതെ അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അച്ഛന്റെ മോനോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതിനുള്ള അനുവാദം അച്ഛൻ എനിക്ക് തരണം. അച്ഛന്റെ മകനായി ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് അച്ഛൻ അതിന് അച്ഛന്റെ മകനെന്നുള്ള സ്ഥാനം നൽകിയിരിക്കുന്നത് കൊണ്ടും എനിക്ക് അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുമതി അച്ഛൻ തരണല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, രോഹിത്തെ നീ വേഗം റൂമിൽ പോയി കിടക്കാൻ നോക്കടാ പോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഏയ് ഞാൻ ബോധത്തോടെ തന്നെയാ സംസാരിക്കുന്നത്. അതെ എനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം എന്താണെന്ന് ബ്രോ ഇപ്പൊ ചോദിച്ചില്ലേ, എന്നാ ഞാൻ പറയട്ടെ ഈ രോഹിത്തിന് ഈ വീട്ടിലുള്ള സ്ഥാനം എന്താണെന്ന്. അതെ എനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം എന്തായാലും ബ്രോയെക്കായാലും കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ സത്യാമ്മയ്ക്ക് എന്റെ മേൽ അത്രയും വിശ്വാസമുള്ളത്. ബ്രോയേക്കാൾ വിശ്വാസം സത്യാമ്മയൊക്കെ എന്നോടുള്ളത് കൊണ്ടാണല്ലോ എന്റെ പേരിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സത്യാമ്മ തയ്യാറായത്. അപ്പൊ പിന്നെ ബ്രോയേക്കാളും കൂടുതൽ വിശ്വാസം എന്നോടാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ബ്രോയേക്കാളും സ്ഥാനം എനിക്കുണ്ട്, അതല്ലേ ശരിക്കും. പിന്നെ ബ്രോയ്ക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല എന്നല്ല, ബ്രോയേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് എന്റെ സ്ഥാനം എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്നെ എന്തിനാണ് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നതെന്ന്, ഞാൻ എന്തിനാ ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നതെന്നും, അതെ വേറൊന്നും കൊണ്ടല്ല, എന്റെ ബുദ്ധിവൈഭവവും എന്റെ കഴിവും കൊണ്ട് ബ്രോയ്ക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ പിന്നെ ഇവിടുത്തെ ബിസിനസ്സുകൾ നോക്കി നടത്താനും പിന്നെ ഈ ബിസിനസ് എല്ലാം കൂടുതൽ മെച്ചപ്പെടുത്താനും അതിന് എന്റെ ബുദ്ധി വേണം. അതുകൊണ്ട് എന്റെ കഴിവും പ്രയോജനപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ബഹളം കേട്ട് അവിടേക്ക് സത്യഭാമ എത്തി. എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട് എന്ന് ചോദിച്ച് ഹാളിലേക്ക് എത്തിനും എല്ലാവരും മിണ്ടാതെ നിന്നും. അല്ല എന്താ പ്രശ്നം, ആരും എന്തോന്നും മിണ്ടാത്തത്? ശ്യാമേ എന്താ പ്രശ്നം ഇവിടെ എന്ന് ചോദിച്ചപ്പോ രോഹിത് മദ്യപിച്ച് വന്നത് വിഷ്ണുവേട്ടൻ ചോദിച്ചു. അതാ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, എന്താ മക്കളെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്, എന്താ കാര്യം, എന്താ പ്രശ്നം ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രോഹിത്തിനോട് സത്യഭാമ ചോദിച്ചു, രോഹിത്തെ എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമയെ തള്ളി മാറ്റിയിട്ട് രോഹിത് സത്യഭാമയ്ക്ക് അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ പ്രശ്നം എന്താന്നോ, എനിക്കുള്ള പ്രശ്നം ഒരു പ്രശ്നവും ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ എന്റെ പ്രശ്നം. അതാ പിന്നെ എന്റെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് ദാ ഇവളോട് ചോദിക്കേ, ഇവള് പറയട്ടെ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ ചോദിച്ചു, രോഹിത്തെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഉടനെ രാഘവൻ നായർ പറഞ്ഞു, രോഹിത്തെ നീ ഇപ്പൊ കൂടുതലൊന്നും പറയണ്ട, നീ വേഗം പോയി കിടക്കാൻ നോക്ക്. അവൻ മദ്യപിച്ച് വന്നിരിക്കുന്നതിന്റെ ആ അബോധാവസ്ഥയിൽ ഓരോന്നെല്ലാം വിളിച്ചു പറയാ, ബോധം വന്നിട്ട് നീ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഏയ് അങ്ങനെയല്ല ചാ, എനിക്ക് നല്ല ബോധമുണ്ട്. ഞാൻ എന്താ പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും കൃത്യമായ ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനിപ്പോ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ അതിന് കാരണക്കാരി ഇവൾ തന്നെയാണ്. എന്നെ ഇവൾ ചതിക്കുന്നതാണ്. ഇവള് മാത്രമല്ല, സത്യാമ്മയ്ക്ക് അറിയാവോ, സത്യാമ്മേനെ എല്ലാരും ചതിക്കുക. സത്യാമ്മ എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ എന്നെ ഏൽപ്പിച്ചില്ലേ, എന്തുകൊണ്ടാ? സത്യാമ്മയുടെ മകനായി എന്നെ ഏറ്റെടുത്തില്ലേ, എന്തിനാ? അതെ ഈ കണ്ട സ്വത്തുക്കളൊക്കെ എനിക്കായി മാറ്റിവെച്ചില്ലേ, എന്തിനാ? എന്റെ കഴിവുകൊണ്ട് അല്ലെ, എന്റെ ബുദ്ധി കൊണ്ട്, എന്റെ മേലുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ലല്ലോ സത്യാമ്മ എന്ന് ചോദിച്ചിട്ടും സത്യഭാമ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമായത് കൊണ്ടെന്ന് പറഞ്ഞതും അതുകൊണ്ട് മാത്രമല്ല, വിഷ്ണു ബ്രോയ്ക്ക് ഈ ബിസിനസ് നോക്കാനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് ബിസിനസ് വിപുലപ്പെടുത്തുക, അതാണ് ലക്ഷ്യം. എന്നെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ടിയല്ലേ ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് രോഹിത് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, ദേ രോഹിത്തെ നീ വേഗം റൂമിലേക്ക് പോകാൻ നോക്കിക്കോ. ശ്യാമേ ഇവനെ വിളിച്ചോണ്ട് പോയിക്കേ, ഇല്ലെങ്കിലേ ഇവൻ കഴിച്ചിട്ടാ വന്നിരിക്കുന്നതെന്നും ബോധമില്ലാതെ പറയുന്നതെന്നും ഞാൻ നോക്കില്ല. ഞാൻ ചിലപ്പോ നല്ല അടി വെച്ച് കൊടുത്തെന്നിരിക്കും എന്ന് സത്യഭാമ അറിയിച്ചു. ഇത് കേട്ടതും രോഹിത് പറഞ്ഞു, സത്യാമ്മേ എന്നെ എന്ത് വേണേലും ചെയ്തു, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. സത്യാമ്മേനെ ഞാൻ എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, സത്യാമ്മേ ഇവരെല്ലാവരും ചതിക്കുകയാണ്. ദാ ഈ നിൽക്കുന്നവളുണ്ടല്ലോ, ഇവളും ഇവളുടെ ചേച്ചി ഇവളുടെ അമ്മയും ഒക്കെ അവരെല്ലാവരും ഇവർ കുടുംബത്തോടെ എല്ലാവരെയും ചതിക്കുന്നവരാണ്. ദാ ഈ നിൽക്കുന്ന വിഷ്ണുബ്രോ പോലും സത്യാമ്മയെ ചതിക്കുകയാ.
നോക്കിക്കോ സത്യാമ്മേ, ഒരു നാൾ സത്യാമ്മ തന്നെ ഈ വിഷ്ണു ബ്രോയെ ഇവിടെ നിന്ന് ഇറക്കി വിടും. അന്നും ഈ രോഹിത് മാത്രമേ കാണുള്ളൂ സത്യാമ്മയെ. സത്യാമ്മയ്ക്കരികിൽ ഈ രോഹിത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാവരും സത്യാമ്മയെ ചതിക്കുകയാണ്. നോക്കിക്കോ, എല്ലാവരും എല്ലാവരും ചതിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് രോഹിത് കാലുകളാകെ കുഴഞ്ഞ അവസ്ഥയിലും പതിയെ പതിയെ ആ സ്റ്റെയർ ഓരോ പടിയും പിടിച്ചു പിടിച്ച് കയറി പോകുന്നത് കണ്ട് സത്യഭാമ ആകെ സംശയത്തോടെ അങ്ങനെ നോക്കിയിരുന്നു. ഉടനെ വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ വിഷ്ണു, നീ വിഷമിക്കാതെ നീ പോയി കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഉടനെ സത്യഭാമ പറഞ്ഞു, അവൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്, അവൻ എന്തൊക്കെയോ വായി തോന്നുന്നതൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അല്ലമ്മേ, അവൻ പറഞ്ഞതിലും പലതും കാര്യമുണ്ട്. ശരിയാണ്, ഞാനിവിടെ ഒരധികപ്പറ്റി തന്നെയല്ലേ. ശരിക്കും അവൻ മാത്രമല്ലേ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുള്ളൂ. എനിക്ക് ആരാ ഉള്ളത്? ഞാൻ എന്തിനാ ജീവിക്കുന്നത്? കുടുംബവുമില്ല, കുട്ടികളില്ല, വെറുതെ ഒരു ജീവിതം മാത്രം, ഒരു ജീവനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. വെറുതെ ഒരു അധികപ്പറ്റായി ഈ വീട്ടിലിങ്ങനെ നിൽക്കുന്നു. സത്യത്തിൽ ഒഴിഞ്ഞു പോകേണ്ടവൻ ഞാൻ തന്നെയാ. എനിക്കാണ് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ലാത്തത്. ഇന്ന് രോഹിത് അവൻ ഈ അവസ്ഥയിലാണെങ്കിലും അവൻ അതെന്നേക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്ന് വിഷ്ണു വിഷമത്തോടെ രാഘവൻ നായരോടും സത്യഭാമയോടും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ രാഘവൻ നായർ വിഷ്ണുവിന്റെ മനസ്സിലുണ്ടായ വേദന മനസ്സിലാക്കി. വിഷ്ണു ഇത്രയും വേദനയോടെ സംസാരിച്ചതിന് കാരണം രോഹിത്തിന്റെ വാക്കുകളാണെന്ന് മനസ്സിലാക്കിയതിന്റെ സങ്കടത്തിൽ രാഘവൻ നായർ സത്യഭാമയെ നോക്കുന്നു.